തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ബസ് ജീവനക്കാരന്റെ അതിക്രമം. സ്കൂൾ വിദ്യാർത്ഥിനിയെ ബസ്സിൽ വെച്ച് ചുംബിച്ചു. സഹോദരനും സുഹൃത്തുക്കളും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത എന്ന ബസ്സിലെ കണ്ടക്ടർ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി ചൂരലോനിക്കൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സാജൻ എന്നയാളാണ് വിദ്യാർത്ഥിനിയെ ചുംബിച്ചതായി പറയുന്നത്. ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നതായും വെള്ളിയാഴ്ച രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന വഴി ഇയാൾ ബലമായി കുട്ടിയെ ചുംബിച്ചതായും പിന്നീട് സ്കൂളിലെത്തിയ കുട്ടി കരച്ചിലായതോടെ വീട്ടിൽ വിളിച്ചു പറയുകയായിരുന്നു. വൈകിട്ട് അഞ്ചര മണിയോടെ കൊടുങ്ങല്ലൂരിൽ നിന്നും വരികയായിരുന്ന ബസ്സിൽ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും കയറുകയും ടാണാവിൽ മറ്റ് യാത്രക്കാരെ ഇറക്കിയതിനു ശേഷം ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിക്കുകയും ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു.
ഇന്ന് രാവിലെ തങ്ങൾ സ്കൂളിൽ പോകുന്ന ടൈമിലാണ് ശാസ്ത്രത്തെ കണ്ടക്ടർ എന്നും പൂ കൊടുക്കാറുണ്ടെന്നൊക്കെ പറയുന്നായിരുന്നു വീട്ടിൽ വന്നിട്ട്. അപ്പൊ പൂ വാങ്ങിയിട്ടില്ലെങ്കിൽ മടിയിലിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യണം. അതല്ല പിന്നെ ഇവൻ ഇനി ബസ് ബസ്സിൽ കയറി പെങ്ങളതിന് പൈസയും വാങ്ങില്ല, അങ്ങനത്തെ ഒരു സ്കീം ഉണ്ടായിരുന്നു. പിന്നെ ഇവന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തങ്ങള് ബസ്സിൽ കയറിയപ്പോ പൂ കൊടുത്തു. ബസ്സിലാണെച്ചാ ആരും ഉണ്ടായിരുന്നില്ല തങ്ങൾ പറഞ്ഞ. അവളെ അവള് ഉമ്മ വെച്ചെന്നാ പറഞ്ഞ. ഉമ്മ വെച്ച് അവള് ഒന്നും പ്രതികരിക്കാണ്ട് സ്കൂളിൽ വന്നിട്ട് കരഞ്ഞ് വിളിക്കുക ചെയ്ത. അമ്മേനെ വിളിച്ചു, അമ്മ എന്നെ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോ എന്റെ കൂട്ടുകാരന്മാരായ എല്ലാവരും ഞാൻ വിളിച്ച് സ്കൂളിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു. സ്കൂളിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോ പിള്ളേരുകൾ വന്ന് നിന്നു. അങ്ങനെ ഒരു അഞ്ചേ മുക്കാലിനോടുകൂടി അവനെ പിടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ഇപ്പൊ വേറെ പെൺപിള്ളേർക്ക് ഇനി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതേപോലെ ചെയ്യുന്നത്. ഇപ്പൊ എല്ലാ പെങ്ങന്മാരും നമുക്ക് ഒരേപോലെ.